പിന്നെ എപ്പോഴും ഞാനിപ്പോ കൊല്ലം ജില്ലയെ കുറിച്ച് പറയാൻ കാരണം എപ്പോഴും സ്ത്രീധനത്തിന്റെ പേരിലൊക്കെ അവിടെ അങ്ങനെ പീഡിപ്പിച്ച്, പിന്നെ പെൺകുട്ടികൾ അധികം സ്ത്രീധനത്തിന്റെ പേരിൽ പീഡിപ്പിക്കുന്നത് അവിടെയാന്നൊക്കെ പറഞ്ഞത് കൊണ്ടേ.
അവിടെ മാത്രമല്ല, അവിടെ ഞങ്ങളുടെ എൻ്റെ പ്രദേശത്തിൻ്റെ ഒരു കൾച്ചർ, ഞങ്ങളുടെ കരുനാഗപ്പള്ളിയുടെ ഒരു കൾച്ചർ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ, നമുക്ക് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം സർക്കാർ ജോലിയാണ്, അല്ലെങ്കിൽ ഗൾഫിൽ പോവുക, അല്ലെങ്കിൽ ബിസിനസ് ചെയ്യുക.
ഉം. ഉം.
ഇതൊക്കെ വളരെ കുറച്ച് ചെറിയ ശതമാനം ആളുകളിലേ ഉള്ളൂ.
ഉം.
ഇപ്പം ഞങ്ങളൊക്കെ പഠിച്ചു വരുമ്പോൾ 10ാം ക്ലാസ് കഴിഞ്ഞു, കോളേജ് പ്രീ ഡിഗ്രി പോയി. പ്രീ ഡിഗ്രി കഴിയുമ്പോൾ മുതൽ നമുക്ക് 17 വയസ്സ് കഴിയും.
ഉം. ഉം.
17 വയസ്സ് കഴിയുമ്പോൾ മുതൽ നമ്മൾ പിന്നെ ഡിഗ്രിക്ക് പഠിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ PSCയുടെ ടെസ്റ്റുകൾ എഴുതാൻ തുടങ്ങും.
ടെസ്റ്റ് എഴുതാൻ തുടങ്ങും.
അപ്പോൾ എഴുതി എഴുതി എന്തെങ്കിലും ഒരു LD clerk, അത് LDC വിളിക്കുക എന്ന് പറയുന്നത് അത് ആഘോഷമാണ്.
ഉം.
വിളിച്ച് അതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നു, നമ്മൾ അയക്കുന്നു, പിന്നെ അതിൻ്റെ ടെസ്റ്റിന് വേണ്ടിയുള്ള പ്രിപ്പറേഷൻ, നൈറ്റ് ക്ലാസ്സുകൾ, എല്ലാവരും ഗ്രൂപ്പ് സ്റ്റഡി, ഇതൊരു ആഘോഷമാണ്.
ഉം. ഉം. ഉം.
അതിൻ്റെ ഒപ്പം നമ്മുടെ ഡിഗ്രി പഠനം നടക്കും. ചിലർ എഴുതിക്കൊണ്ടിരിക്കുമ്പോഴും ഡിഗ്രി പഠിച്ചു കഴിഞ്ഞാലും പിന്നെ കിട്ടത്തില്ല, പിന്നെ PG MAക്കോ അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും പഠിക്കും, അപ്പോഴും എഴുതും.
ഉം.
എവിടെയെങ്കിലും എഴുതി ഒരു ലാസ്റ്റ് ഗ്രേഡെങ്കിലും കയറി പറ്റുക.
ആ ആ.
കയറി പറ്റിക്കഴിഞ്ഞാൽ പിന്നെ അടുത്ത ലക്ഷ്യം ഈ പറഞ്ഞ സ്ത്രീധനം എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, അത് നമുക്ക് ഇല്ലെന്നും ഉണ്ടെന്നും ഒന്നും പറയാൻ പറ്റത്തില്ല.
അതെ.
ആ പേരിലാണേലും ഇല്ലേലും നാട്ടിൽ എല്ലാവരും പെൺമക്കളുണ്ടെങ്കിൽ അച്ഛന്മാർ അന്ന് മുതലേ കരുതി തുടങ്ങും, സേവിങ്സ് തുടങ്ങും.
ആ. ഉം. ഉം.
അവർ കല്യാണം കഴിപ്പിച്ചേക്കും. ഇപ്പോഴത്തെ കാലത്ത് അതൊക്കെ മാറിയെന്ന് തോന്നുന്നു. ഇപ്പം മക്കൾ അവരുടെ കാര്യം നോക്കാറായി, അവർ നോക്കിക്കോളും, ഞാൻ കെട്ടിച്ചു വിട്ടില്ലേലും അവർ കാര്യങ്ങൾ നോക്കിക്കോളും.
അതെ. ഉം. ഉം.
പിന്നെ ഒരു നല്ല ശതമാനം പെൺപിള്ളേർക്ക് ഇപ്പോൾ കല്യാണവും വേണ്ട, അതുകൊണ്ട് അച്ഛന്മാർ ഹാപ്പി.
<laughs>